JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Janardhananpillaiയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജനുവരി 15-ാം തീയതി മുതൽ ഫെബ്രുവരി 23 വരെ മകരൻ രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഉച്ചരാശിയിൽ ചൊവ്വ വരുന്നു. അങ്ങനെ വരുമ്പോൾ ആ ചൊവ്വായുടെ സഞ്ചാരം കൊണ്ട് ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകാം. ആ ഗുണമുണ്ടാകുന്നവരുടെ കാര്യമാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മീനൻ രാശിക്കാരുടെ കാര്യം നമ്മളൊന്ന് എടുത്താൽ, മീനൻ രാശിക്കാർക്ക് ഒന്ന് ഏഴരണ്ട ശനിയും കണ്ടക ശനിയും ഇത് രണ്ടും കൂടെ ചേർന്ന അവസ്ഥയിലാണ്. അപ്പോൾ ശനി നിങ്ങളുടെ ജാതകത്തിൽ മോശമാണെങ്കിലോ വളരെയേറെ കഷ്ടതയും പ്രയാസമൊക്കെ ഉണ്ടാകും. അതുപോലെ ജന്മരാശിയിലായതുകൊണ്ട് ശാരീരികമായ ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അതുപോലെ തന്നെ വ്യാഴം നാലാം ഭാവത്തിലാണ്, അതായത് കേന്ദ്രത്തിൽ. വ്യാഴം നിങ്ങൾക്ക് ജാതകത്തിൽ അനുകൂലമാണ്, ദശാപഹാര കാലങ്ങളൊക്കെ അനുകൂലമായിട്ടാണ് ഇപ്പം നിൽക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പൊതുവെ നോക്കുമ്പോൾ മീനൻ രാശിക്കൂറുകാരുടെ സമയം മോശപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ജനുവരി 15-ാം തീയതി മുതൽ ഫെബ്രുവരി 23 വരെയുള്ള ഏതാണ്ട് ഒരു 40 ദിവസക്കാലം ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചത്തിൽ വരുന്നത്. ഈ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അത്യുച്ചത്തിൽ വരുന്നത് ഫെബ്രുവരി 20-നാണ്. അതായത് 28 ഡിഗ്രിക്കാണ് ചൊവ്വ അത്യുച്ചത്തിൽ വരുന്നത്. ഈ രാശിയിൽ നിന്ന് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം 23-ാം തീയതി വരെ മകരൻ രാശി ചൊവ്വ ഉള്ളൂ. അതിനു മുമ്പുള്ള 20-ാം തീയതിയാണ് ഈ 28 ഡിഗ്രിയിലേക്ക് വരുന്നത്. എങ്കിലും ഇപ്പോഴും ചൊവ്വ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. പറഞ്ഞു വന്നത്, ചൊവ്വായുടെ ചില പ്രത്യേകതകളും ചില സ്വഭാവങ്ങളുമൊക്കെ ഈ മീനൻ രാശിക്കൂറുകാർക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ള, അവർക്ക് 11-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്, അനുകൂല സ്ഥാനത്താണ്. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്നതിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ ധൈര്യം, വീര്യം, പരാക്രമം, ആവേശം, എടുത്തുചാട്ടം, മുൻകോപം, ധാർഷ്ട്യം, എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ അന്നേരം തന്നെ സാധിക്കണം എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരു ആവേശമാണ്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പം ശനിയുടെ രാശിയിലാണല്ലോ ചൊവ്വ വരുന്നത്. അപ്പോൾ പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ നേരിടണം എന്ന് ഭയന്നിരിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്കെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നു, വാക്കുകൊണ്ടായാലും പാരവണിയായാലും വേറെ ഏത് രീതിയിലായാലും നമ്മളെ തരം താഴ്ത്തുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ അവരോട് സംസാരിക്കും, അവരെ നേരിടും, അതിനെന്താണൊരു വഴി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാര്യം വരാം. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ആരെങ്കിലുമൊക്കെ പ്രണയത്തിലകപ്പെട്ടിരിക്കുമ്പോഴും വീട്ടുകാർ ചോദിക്കുമല്ലോ, നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്തും ഇതൊക്കെ ഒന്ന് തുറന്നു പറയാനുള്ള ഭയം, ഒരു പേടി, ഒരു പക്ഷേ എന്തായിരിക്കും സംഭവിക്കുക. അതാണ് ശനിയുടെ രാശി. കാരണം ഏഴരാണ്ട ശനിയും കണ്ടക ശനിയും നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അവിടേക്കാണ് ചൊവ്വ ഉച്ചരാശിയിൽ വരുന്നത് എന്ന് പറയുമ്പം ഈ പറയുന്ന പേടിയൊക്കെ ഒന്ന് മാറി ധൈര്യം, വീര്യം, ഇതൊക്കെ ആവേശം, ഇതൊക്കെ വരുന്ന ഒരു സമയമാണ് മീനൻ രാശിക്കാർക്ക് വരുന്നത്. അപ്പം എന്ത് വന്നാലും വരട്ടെ, അവിടെ വെച്ച് കാണാം, നേരിടാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ധൈര്യം ഇവർക്ക് ലഭിക്കുകയാണ്. അതുപോലെ ഒരു ആവേശം ലഭിക്കുകയാണ്, എന്ത് വന്നാലും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തരത്തിൽ. മറ്റൊരു കാര്യം, മീനൻ രാശിക്കാർക്ക് രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് പോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ കൂടിയാണ് ചൊവ്വ. അപ്പോൾ രണ്ടിൻ്റെ ഒൻപതിൻ്റെ ആധിപത്യം വരുന്ന ചൊവ്വയുടെ ഒരു പൊതുസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടിൽ ചൊവ്വ വരിക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ പ്രശ്നങ്ങളെ നേരിടുക, വിദ്യാഭ്യാസ സംബന്ധമായ പ്രശ്നങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക. ഒന്നുകിൽ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാനുള്ള ആ ഒരു വഴി തെളിഞ്ഞു കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാകാത്തതായിരിക്കാം, അല്ലെങ്കിൽ വാക്കുതർക്കമാകാം, ഇങ്ങനെ പലതും വരാം. ഈ ചൊവ്വയുടെ ഒരു പ്രത്യേകത ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒൻപതാം ഭാവത്തിലും ഈ ചൊവ്വ അധിപൻ, ഒൻപതാം ഭാവാധിപനും ചൊവ്വയായിട്ട് വരുമ്പോൾ സാധാരണഗതിയിൽ ബഹുമാനിക്കേണ്ടവരെ ഒന്നും വലിയ ബഹുമാനമൊന്നും കാണിക്കത്തില്ല. അതുപോലെ തന്നെ അച്ഛനോ അല്ലെങ്കിൽ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഇച്ചിരി ഉന്നത നിലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനിക്കേണ്ടവരെ, ഓ പിന്നെ അയാൾ പറഞ്ഞു, അയാൾ പറഞ്ഞ ആര് കേൾക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, സ്വന്തമായിട്ട് തന്നെ നടപ്പാക്കുന്നു. അത് മറ്റുള്ളവരുടെ ഒത്താശയോ ഓശാരോ ഒന്നും വേണ്ട, എനിക്ക് ആരുടെയും ഔദാര്യവും വേണ്ട, ശുപാർശയും വേണ്ട എന്നുള്ള ഒരു മനോഭാവമൊക്കെ നേരത്തെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടാം ഭാവാധിപൻ ചൊവ്വ എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ചില അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി കാണും. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. അതാണല്ലോ ഈ ശത്രുതയുടെ കാര്യങ്ങളും നമുക്കിട്ടെന്തെങ്കിലുമൊക്കെ പണിയാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നതിൻ്റെ കാര്യങ്ങളും. അതുപോലെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, അതും ചൊവ്വയെ സൂചിപ്പിക്കുന്നു. ഇതിനൊക്കെ തന്നെ ഒരു മാറ്റമാണ് ഈ 11-ൽ ചൊവ്വ വരുമ്പോൾ ഉണ്ടാകുന്നത്. മാറ്റമെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവാധിപനാകുമ്പോൾ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹവും ഒക്കെ ആയിട്ടൊക്കെ ഇരുന്നവരാണെങ്കിൽ, അതായത് സഹോദരങ്ങൾ തമ്മിൽ ഒരു നല്ല സ്വരച്ചേർച്ച ഇല്ലാതെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് എങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാം. രണ്ടാമത്തെ കാര്യം, രണ്ടാം ഭാവാധിപനാണ് ചൊവ്വ മീനരാശിക്ക്. അപ്പോൾ രണ്ടാം ഭാവാധിപനായ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമികാരകൻ കൂടിയാണ് ചൊവ്വ. അപ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, സ്വർണത്തെ സൂചിപ്പിക്കുന്ന, ആഭരണത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. സ്വർണം, ചെമ്പ് മുതലായ ലോഹങ്ങളെയും സൂചിപ്പിക്കുന്നു ചൊവ്വായ. അത് നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് സ്വർണ്ണമാണോ ചെമ്പാണോ എന്നൊക്കെയുള്ള സ്ഥിരീകരണം, അതിപ്പോൾ എന്തായാലും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രോപ്പർട്ടികൾ എന്ന് പറയുന്ന ചില വസ്തുവകകളൊക്കെ അതും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള. കാരണം 11-ാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. ഭൂമിയായാലും സ്വർണമായാലും ആഭരണമായാലും ഷെയറായാലും എന്തായാലും ആരെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോയി കൈവശം വെച്ച് ഉപയോഗിച്ച സാധനമായാലും നമ്മളാരെയെങ്കിലും സഹായിക്കാൻ കൊടുത്ത സാധനമായാലും ഇതൊക്കെ തന്നെ, അല്ലെങ്കിൽ ലോൺ എടുത്തു, രണ്ടാം ഭാവാധിപനാണല്ലോ ചൊവ്വ, ഏതെങ്കിലും തരത്തിലുള്ള ലോണൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ തീരുമാനിച്ചു, അത് ഒരു പരുവത്തിലേക്കായി കിടക്കുന്നു, ബാങ്കിൽ നിന്നൊക്കെ വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വന്നാലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാം. കാരണം ഈ ചൊവ്വ 11 വരിക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. ഇനി സ്വർണം പണയം വെച്ചതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തതോ ഇങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ കിട്ടാതെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ചിന്തിക്കുമ്പോഴും അതിനും 11-ാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പം അതും ലഭിക്കാനുള്ള ഒരവസരം ഈ 40 ദിവസത്തിനകത്ത് ഉണ്ടാകുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വെളിയിലെങ്ങാനും ജോലിയുള്ളവരോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ, ഇപ്പോൾ ഭൂമിയുടെ കാര്യത്തിലായാലും മറ്റേതെങ്കിലും കാര്യത്തിൽ, ഇപ്പം നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുക, നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നാലാം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പം നിങ്ങളുടെ ജാതകത്തിലെ ബുധൻ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നാലാം ഭാവാധിപൻ ബുധനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ പഴയ വീടിനെ സൂചിപ്പിക്കും. അതായത് പണ്ടത്തെ കാലത്ത് തടി കൊണ്ടുള്ള ഒരുമാതിരി ഭേദപ്പെട്ട വീട്, പുരാതന ഭവനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വീട് ഒന്ന് മോഡിഫിക്കേഷനൊക്കെ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നവരും, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്കും സാമ്പത്തികമായ പ്രശ്നമൊക്കെ വരാമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ സഹോദരങ്ങളിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ ഒന്നുകിൽ പണമായിട്ടോ അല്ലെങ്കിൽ സ്വർണമായിട്ടോ അതല്ലെങ്കിൽ ഭൂമി ലോണെടുത്ത് സഹായിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പ്രോപ്പർട്ടി നൽകുകയോ ഇങ്ങനെയൊക്കെയുള്ള പല സഹായങ്ങളും അതിനകത്ത് വരാം. കാരണം നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, ജന്മരാശ്യാധിപനാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പോൾ കർമ്മത്തിൽ, അതായത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കുടുംബത്തിലുള്ളവർ, വീട്ടിലുള്ളവർ പലതരത്തിലും ഏതെങ്കിലുമൊക്കെ സഹായം നമുക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നതിന് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ മറ്റൊരു കാര്യം, ചരരാശിയിലെ ചൊവ്വ എന്ന് പറയുമ്പം വിദേശത്തുള്ളവരുടെ സഹായം ലഭിക്കുക, അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പുറത്തുള്ള ആരെങ്കിലും നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോ സുഹൃത്തുക്കളോ പരിസരത്തുള്ളവരോ, മൂന്നാം ഭാവമാണല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ പ്രയാസമറിഞ്ഞ് നമ്മളെ സഹായിക്കാനായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം കൂടി ഈ ചൊവ്വായുടെ രാശിമാറ്റം കൊണ്ട് ഓരോരുത്തർക്കും ഉണ്ടാകുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവാധിപൻ ചൊവ്വായിട്ട് മേടൻ രാശി വരിക എന്ന് പറഞ്ഞാൽ കന്നുകാലി വളർത്തൽ, പ്രത്യേകിച്ച് ആടിനെ വളർത്തി ഫാമുണ്ടാക്കി അത്തരത്തിൽ ജോലിയൊക്കെ ചെയ്യുന്നവരും ഉപജീവനം നടത്തുന്നവരുമൊക്കെ അവർക്ക് വലിയ മെച്ചമൊന്നും ഇതുവരെ ഉണ്ടായില്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ വലിയ മെച്ചത്തെ ഉണ്ടാവുന്ന ഒരവസ്ഥ, മേടം ആട് പോലെ എന്ന് പറയുന്നതുകൊണ്ട് പറഞ്ഞല്ല, മേടം ആടിനെ സൂചിപ്പിക്കുന്ന ചൊവ്വായുമൊക്കെ അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10-ാം ഭാവത്തിൽ 11-ാം ഭാവത്തിൽ മീനൻ രാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനൊക്കെ സാധിക്കും. മറ്റൊന്ന് ഭൂമി കച്ചവടം. ഭൂമി കച്ചവടം നടത്തുന്നവരെന്ന് റിയൽ എസ്റ്റേറ്റ്, അവർക്കും ഈ സമയം, അതായത് മീനൻ രാശിയിൽപ്പെട്ട മീനൻ ലഗ്നത്തിൽപ്പെട്ടവരാരെങ്കിലും വസ്തു കച്ചവടമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഡള്ളായിട്ട്, അതായത് കുറേയൊക്കെ മേടിച്ചിട്ടു അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ, അതായത് ക്രയവിക്രയം നടക്കണമല്ലോ, കൈമറിഞ്ഞു പോയെങ്കിലല്ലേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഉണ്ടാകത്തുള്ളൂ. അപ്പം അങ്ങനെ ലഭിക്കുക, അങ്ങനെയൊന്നും സാധിക്കാതിരുന്ന സാമ്പത്തികമായ ലോണുമൊക്കെ എടുത്ത് പ്രതിസന്ധിയിലൊക്കെ ആയവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിലൊക്കെ മെച്ചപ്പെട്ട ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ചില തർക്കങ്ങളോ വഴക്കുകളോ പോരായ്മയൊക്കെ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചും ഒരു മാറ്റമൊക്കെ വരാം എന്നുള്ളതും ഒരു ഘടകമാണ്. മറ്റ് ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവാധിപനായ മേടൻ രാശി വരിക എന്ന് പറഞ്ഞാൽ മേടവും ചിങ്ങവും വൃശ്ചികവും, മേഷസിംഹേ കാനനം വൃശ്ചികയെ വാത്മീയ കാനന സംയുക്തം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കാടിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഉൾഭാഗത്തൊക്കെ താമസിച്ചുകൊണ്ടിരുന്നവർ, ശനിയുടെ രാശിയിലാണല്ലോ ചൊവ്വ ഇപ്പം നിൽക്കുന്നത്. അപ്പം അങ്ങനെ വഴിയും പിഴയോ അല്ലെങ്കിൽ വലിയ യാത്രാ സൗകര്യമോ അങ്ങനെയൊന്നും ഇല്ലാതിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരാഗ്രഹം കാണത്തില്ലേ, ഒരു കുറച്ച് നിരപ്പായ സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വെക്കണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ഉണ്ടാകുമല്ലോ. അപ്പം അങ്ങനെ ആ ബുദ്ധിമുട്ടുകളും കുറച്ചുകൂടി മെച്ചപ്പെട്ട പിന്നെ കുറേ കൂടി ഡെവലപ്പായ ഒരു സ്ഥലത്ത് ഒരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് അവിടെ ഒരു വീട് വെച്ചൊക്കെ താമസിക്കണം എന്ന് ചിന്തിക്കുന്നവർക്കും ഒരു നല്ല കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കുറേ എസ്റ്റേറ്റോ കുറേ റബ്ബറും തോട്ടമോ അല്ലെ കുറേ മലയോ ഒക്കെ മേടിച്ചിട്ടിരുന്നവർ എന്ത് ചെയ്യണം എന്നറിയാതെ, ഒരു പക്ഷേ ഓഹരി കിട്ടിയതായാലും മതി, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഇങ്ങനെ കിടന്നവരെ സംബന്ധിച്ച് അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു വഴി തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഉള്ള ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും സ്ഥാപനം നടത്താനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യാവസായിക ആവശ്യത്തിനോ കുറച്ച് വസ്തു ആവശ്യം ഉള്ളവരെ അത് അന്വേഷിച്ചുകൊണ്ടിരുന്നവരുണ്ടെങ്കിൽ 11-ാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറഞ്ഞാൽ അവരാഗ്രഹിച്ച തരത്തിലുള്ള ഭൂമി ലഭിക്കാനുള്ള അവസരവും ഈ 11-ാം ഭാവത്തിൽ ഈ 40 ദിവസം കൊണ്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ചൊവ്വ അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ കുറേ നല്ല കാര്യം എന്നുള്ളതാണ്. അനുകൂലമല്ലാത്തവരും അതുപോലെ തന്നെ ദശാപഹാര കാലങ്ങളിലൊക്കെ ഇച്ചിരി മോശാവസ്ഥയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് അത്ര വലിയ മെച്ചമൊന്നും ഈ പറയുന്ന സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. എങ്കിലും 9-ാം ഭാവാധിപൻ 11-ൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യാവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. 9-ാം ഭാവാധിപൻ 11-ൽ നിൽക്കുക, 11-ാം ഭാവാധിപൻ 9-ൽ നിൽക്കുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗ്യകാലത്തേക്കാണ് മീനൻ രാശിക്കാർ കടന്നു പോകുന്നത്. അവരുടെ കഷ്ടതയ്ക്കും പ്രയാസത്തിനുമൊക്കെ തന്നെ ഒരു മാറ്റമുണ്ടാകുന്നു എന്നതാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 7-ാം ഭാവാധിപൻ ബുധൻ നിങ്ങൾക്ക് ഇഷ്ടഭാവത്തിലാണെങ്കിൽ 10-ാം ഭാവാധിപനായ വ്യാഴം 4-ാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് തന്നെ 7-ാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ടല്ലോ കന്നിരാശിയിലേക്ക്. അപ്പോൾ സ്വാഭാവികം വിവാഹ സംബന്ധമായ കാര്യത്തിൽ പല എതിർപ്പുകളോ തടസ്സങ്ങളോ മാറ്റിവെക്കലോ അലസതയോ നോക്കാം എന്നുള്ള ഒരു ചിന്താഗതിയോ ഒക്കെ ഉണ്ടായിരുന്നവർക്കും അതിൽ നിന്നൊക്കെ മാറി കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ആദ്യം പറഞ്ഞ ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്ന പട്ടാളം, പോലീസ് ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ, അങ്ങനെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ജോലി ചെയ്യുന്നവരാകാം, ഫയർഫോഴ്സ് ജോലി ചെയ്യുന്നവരാകാം, പട്ടാളത്തിലോ പോലീസിലോ ജോലി ചെയ്യുന്നവരാകാം, ഇങ്ങനെയുള്ള. അതുപോലെ ഖനനം, അതും ഈ ചൊവ്വായും ശനിയുമൊക്കെ ആയിട്ട് ഒരു ബന്ധമൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്യുന്നവരാ, റവന്യൂ വകുപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ 11-ാം ഭാവത്തിൽ ചൊവ്വ വരിക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായ കുറേ മെച്ചം, 2-ാം ഭാവാധിപനാണല്ലോ, പ്രമോഷനോ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ, സ്വർണം കാരകനായതുകൊണ്ട് തന്നെ ഇപ്പോൾ ജനുവരി 26 റിപ്പബ്ലിക് ദിനമൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിശേഷ അവസരങ്ങളിലൊക്കെ ഇവരുടെ സേവന ബഹുമതികൾ ലഭിക്കാനുള്ള സാധ്യതയും എന്ന് പറയുമ്പോൾ ഇവരുടെ സേവനം നല്ല തരത്തിൽ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോയവർക്കൊക്കെ തന്നെ അനുകൂലമായ അവാർഡുകളോ മെഡലുകളോ ഒക്കെ കിട്ടാനുള്ള സാഹചര്യവും, അതുപോലെ നല്ല പ്രമോഷൻ, ഉയർച്ച, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, ഇതൊക്കെ തന്നെ ഈ 40 ദിവസത്തിനകം ഇവർക്കൊക്കെ ഈ ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ അനുകൂലമായിരിക്കണം, ദശാപഹാര കാലങ്ങൾ കുറച്ച് അനുകൂലവുമായിരിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി എല്ലാ നക്ഷത്രക്കാർക്കും എന്തുകൊണ്ടാണ് ഇത് കിട്ടാഞ്ഞത് എന്നൊന്നും ചോദിക്കരുത്. എല്ലാവർക്കും കിട്ടണമെന്നല്ല, സമയം നല്ലതാണെങ്കിൽ, ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 40 ദിവസം ഏതെങ്കിലും തരത്തിലുള്ള ജീവിത പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. പിന്നെ ശനി ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർ, അഗ്രികൾച്ചറിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കും വളരെ നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ കാർഷിക വൃത്തിയിൽ ജോലി ചെയ്യുന്നവർക്ക് കാർഷിക സർവകലാശാലയോ അല്ലെങ്കിൽ പിന്നെ കൃഷിഭവനോ സർക്കാരോ കൃഷി വകുപ്പോ ആരെങ്കിലുമൊക്കെ ഇവർക്ക് പ്രചോദനം ഉൾക്കൊണ്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭാഗ്യകാലത്തേക്കാണ് മീനൻ രാശിക്കാർ കടന്നു പോകുന്നത്. അവരുടെ കഷ്ടതയ്ക്കും പ്രയാസത്തിനുമൊക്കെ തന്നെ ഒരു മാറ്റമുണ്ടാകുന്നു എന്ന് തന്നെ ഈ 40 ദിവസത്തിനകം ഇവർക്കൊക്കെ ഈ ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം പറയാം, നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ അനുകൂലമായിരിക്കണം, ദശാപഹാര കാലങ്ങൾ കുറച്ച് അനുകൂലവുമായിരിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി എല്ലാ നക്ഷത്രക്കാർക്കും എന്തുകൊണ്ടാണ് ഇത് കിട്ടാഞ്ഞത് എന്നൊന്നും ചോദിക്കരുത്. എല്ലാവർക്കും കിട്ടണമെന്നല്ല, സമയം നല്ലതാണെങ്കിൽ, ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 40 ദിവസം ഏതെങ്കിലും തരത്തിലുള്ള ജീവിത പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ശനി ഇരുമ്പിനെ സൂചിപ്പിക്കുന്നതാണ്. ചൊവ്വ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഹാർഡ്വെയർ ഷോപ്പ് നടത്തുന്നവർ, ബിസിനസ്സുകാർ, അങ്ങനെയുള്ളവർക്കും ഈ പറയുന്ന 40 ദിവസം ഒരു കുതിച്ചുചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒഴിഞ്ഞ കോണിലൊക്കെ കടയിട്ടിരുന്നവർ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥലത്ത്, കുറേ കൂടി ബിസിനസ് കിട്ടുന്ന സ്ഥലത്ത് കച്ചവടം തുടങ്ങാനും അത് കൂടുതൽ മെച്ചപ്പെടുത്താനുമൊക്കെ ഉള്ള ഒരു അവസരവും ഇവർക്ക് ഉണ്ടാകാം എന്നതാണ്. അങ്ങനെ പല മെച്ചമായ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു 40 ദിവസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.